കവളങ്ങാട് പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. കവളങ്ങാട് പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. T H Naushad, Shibu Padapparambath, Usha Shivan, M K Vijayan, Suhara Basheer, P K Ajith Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
സംസ്ഥാനത്തൊട്ടാകെ നടപ്പാക്കുമ്പോൾ തന്നെ ഏറ്റവും ശ്രദ്ധയോടും കരുതലോടും കൂടി തന്നെ നമ്മൾ നടപ്പാക്കേണ്ടുന്ന ഒരു കർമ്മമാണ്. കാരണം ആരോഗ്യമുള്ള ഒരു ഗ്രാമം പടുത്തുയർത്തണമെങ്കിൽ ശുചിത്വം ഏറ്റവും അത്യാവശ്യമാണ്. ശുചിത്വമില്ലാത്ത ഒരു ഗ്രാമത്തിൽ അസുഖങ്ങൾ പടർന്നു കൂ- കൂടുകയും വൃത്തിഹീനമായ സാഹചര്യത്തിൽ നമ്മൾ താമസിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, തോടുകളും റോഡുകളുമെല്ലാം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അല്ലാത്ത മാലിന്യങ്ങളും ഒഴുകി വന്ന് കെട്ടിക്കിടന്ന് വെള്ളം ഒഴുകി പോകാതെ വളരെയധികം വൃത്തിഹീനമായ ഒരു അവസ്ഥ അവിടെ ഉണ്ടാകും. വീടിൻ്റെ പരിസരമാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മോശമായ അവസ്ഥകളുണ്ടാകും. നമ്മുടെ കുടിവെള്ള സംഭരണികളെല്ലാം മാലിന്യം കൊണ്ട് നിറയും. അപ്പോൾ ഇതെല്ലാം നമ്മൾ കുടിക്കുമ്പോഴും നമ്മളതിൽ നിന്നുള്ള ആം, ഉം, ഈ പരിസരം മലിനപ്പെട്ടിട്ടുള്ള ദുർഗന്ധം വമിക്കുന്ന വായു ശ്വസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ രോഗത്തിന് തന്നെ നാം അറിയാതെ അടിമകളായി തീരുകയാണ്. അപ്പം നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് കൂടുതലും പരിസരം വൃത്തിഹീനമാകുന്നത് കൊണ്ട് അത് ബോധ്യപ്പെട്ടുകൊണ്ട് നമ്മൾ തന്നെ പൊതുജന പങ്കാളിത്തത്തോടും നമ്മുടെ സഹകരണത്തോടും കൂടി തന്നെ പരിസരം വൃത്തിയാക്കി സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് മാതൃകയാവുകയും അതോടൊപ്പം തന്നെ രോഗത്തെ ഈ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്തിട്ടുള്ള ഒരു മഹനീയമായ ഒരു പ്രവർത്തനത്തിൻ്റെ തുടക്കമാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ ഊന്നുകൽ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ നടക്കുന്നത്.
ഊന്നുകൽ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ശുചീകരണ പ്രവർത്തനം നടത്തി. വരും ദിവസങ്ങളിൽ എല്ലാ വാർഡുകളിലും എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണത്തോടെ ശുചീകരണ പ്രവർത്തനം നടത്തും. K C V news, Kavalangad.